ഞങ്ങളൊരു ദിവസം ഇനി എന്ത് വീഡിയോ ചെയ്യും എന്ന കാര്യമായ ചർച്ചയിലായിരുന്നേ. അപ്പൊ വ്യത്യസ്തമായ എന്തെങ്കിലും നേർച്ചയുണ്ടെങ്കിൽ അത് വെച്ചൊരെണ്ണം ചെയ്താലോ എന്നായി തീരുമാനം. കൂടെയുള്ള രണ്ടുപേരും ഒരുപോലെ പറഞ്ഞൊരു നേർച്ച, പക്ഷെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്. എന്താണെന്നോ? തമുക്ക് നേർച്ച. അതിപ്പോ എവിടാ നടത്തുന്നതെന്ന് ചോദിച്ചു നിന്നപ്പോഴേക്കും എന്നെയും കൊണ്ട് എത്തി നിൽക്കുന്നത് ദാ തൃപ്പൂണിത്തുറയിലോ. ഇവിടെ ഹിൽ പാലസിനടുത്തായിട്ട് വരുന്നൊരു പള്ളി, Saint George Jacobite Syrian Cathedral അഥവാ കരിങ്ങാച്ചിറ പള്ളി. AD 722 പണി കഴിപ്പിച്ച സഹദായുടെ പേരിലുള്ള ഏറ്റവും പഴയ പള്ളി എന്ന് പറയപ്പെടുന്നൊരു പള്ളിയാണിത്. വിശാലമായ പള്ളിമുറ്റവും പല സൈഡിൽ നിന്നായുള്ള എൻട്രൻസും എല്ലാത്തിന്റെയും ഒത്ത നടുക്കായി തൂവെള്ള നിറം ചൂടി നിൽക്കുന്ന മനോഹരമായൊരു പള്ളിയും. ഈ പഴയ കാലത്തിന്റെ പണി ആയതുകൊണ്ടാവും സാധാരണ പള്ളികളിലെ പോലെ ഒറ്റ വലിയ ഹോളായിട്ടല്ല, 3-4 ഇടങ്ങളായി തിരിച്ചിരിക്കുന്ന ഉൾവശമാണ് പള്ളിക്ക്. ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു. ഇനി തമുക്ക് നേർച്ച എന്താണെന്നൊക്കെ വിശദമായി അറിയണം. ആരോട് ചോദിക്കാം എന്ന് വിചാരിച്ചു നിന്നപ്പോ പള്ളിയുടെ വികാരിയച്ഛൻ തന്നെ അങ്ങോട്ടേക്ക് വന്നു. പള്ളിയെക്കുറിച്ചും നേർച്ചയെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വിശദമായി പറഞ്ഞു തന്നു.
ചരിത്രപ്രസിദ്ധമായ തമക്ക് പെരുന്നാൾ അല്ലെങ്കിൽ എൽദോമാർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാൾ നടക്കുന്ന പുണ്യപുരാതനമായ ദേവാലയമാണ് Karingachira Saint George Yakobaya Suriyani Cathedral ദേവാലയം. കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന എൽദോമാർ ബസേലിയോസ് മഫ്രിയാന ബാവായുടെ ഓർമ്മ പെരുന്നാളാണ് വൃശ്ചികം 20 പെരുന്നാൾ എന്ന് അറിയപ്പെടുന്ന ഈ തമുക്ക് പെരുന്നാളായിട്ട് കൊണ്ടാടുന്നത്. ഈ പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണമെന്ന് പറയുന്നത് തമുക്ക് നേർച്ചയാണ്. ശർക്കരയും പഴവും അരിപ്പൊടിയും എല്ലാം ചേർത്തുണ്ടാക്കുന്ന ഒരു പ്രത്യേകമായ വഴിപാടാണ്, നേർച്ചയാണ് ഈ തമുക്ക് എന്ന് പറയുന്നത്. തമുക്കിനെക്കുറിച്ച് ഉള്ളതായ ഒരു ഐതിഹ്യമെന്ന് പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് എൽദോമാർ ബസേലിയോസ് ബാവ കോതമംഗലത്ത് പള്ളിയിൽ താമസിക്കുന്നതായ കാലത്ത് ബാവായെ കാണുവാനായിട്ട് കരിങ്ങാച്ചിറ കത്തനാരുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ ഇവിടെ നിന്ന് ബാവായെ കാണുവാനായിട്ട് പുറപ്പെട്ടപ്പോൾ അവർ ഇവിടെ നിന്നും ഈ നാട്ടിലെ ഒരു വിശിഷ്ട വിഭവമായ പലഹാരമായ തമുക്ക് ഉണ്ടാക്കി ബാവായ്ക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ബാവായ തമുക്ക് ആസ്വദിച്ച് ഭക്ഷിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ബാവായുടെ ഓർമ്മ പെരുന്നാളിൻ്റെ നേർച്ചയായിട്ട് നാനാജാതി മതസ്ഥരായ ആളുകൾ അവരുടെ ഭവനങ്ങളിൽ നിന്നും വാഴപ്പഴം പഴുത്തതും ഒക്കെയായിട്ട് ഇവിടെ വന്ന് അത് വഴിപാടായിട്ട് സമർപ്പിച്ച് തമുക്ക് നേർച്ചയായിട്ട് സമർപ്പിക്കുന്ന ഒരു രീതിയുണ്ടായി. പിന്നീട് കാലം പുരോഗമിച്ചപ്പോൾ കൃഷി കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് കുറഞ്ഞു വന്ന സമയത്ത് ആളുകൾ ഇവിടെ ദേവാലയത്തിൽ നിന്നും തമുക്ക് തയ്യാറാക്കി പാക്കറ്റുകളിൽ കൊടുക്കുകയും ആളുകൾ ആ പാക്കറ്റിലെ തമുക്ക് വാങ്ങി നേർച്ച വഴിപാടായിട്ട് ഇവിടെ സമർപ്പിക്കുകയും ചെയ്യുന്നതായ ഒരു വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു സംഗതിയാണ് ഈ തമുക്ക് നേർച്ചയും അതുപോലെ തന്നെ തമുക്ക് പെരുന്നാൾ.
അച്ഛൻ പറഞ്ഞപ്പോഴാ നമ്മൾ നേരത്തെ തൃപ്പൂണിത്തുറയിൽ ഒരു ഉത്സവം കൂടാൻ വന്നത് ഓർമ്മയില്ലേ? പൂർണ്ണത്രേഷ്യ ക്ഷേത്രത്തിന്റെ ആ അമ്പലവും ഈ പള്ളിയും തമ്മിൽ ഭയങ്കരമായ ബന്ധമുണ്ടത്രേ. എല്ലാ വർഷവും ഉത്സവത്തിന് അവിടുന്ന് ആനയുമായി എഴുന്നള്ളത്ത് വന്ന് പള്ളിക്ക് മുന്നിൽ വണങ്ങി എണ്ണ നേർച്ചയായി കൊടുത്തിട്ടാണ് പോകാറുള്ളതെന്ന്. ഇനിയും ഇത്തരം ചരിത്രമോ അപൂർവമായ എന്തെങ്കിലും നേർച്ചയോ ഒക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ പ്ലീസ് കമന്റ് ബിലോ. വീഡിയോ ഇഷ്ടമായാൽ please like, share, subscribe and comment your opinion. Thank you.